ശ്രീ കുറുമ്പ ഭഗവതി സഹായം കണ്ണമ്പ്ര വേല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന്. വേലയ്ക്ക് ഇരുദേശങ്ങളും അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കണ്ണമ്പ്ര ദേശം അണിനിരക്കുന്ന ഗജകേസരികൾ: തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പുതുപ്പള്ളി സാധു, കിരൺ നാരായണൻകുട്ടി, അക്കിക്കാവ് കാർത്തികേയൻ, പാറന്നൂർ നന്ദൻ, തിരുവമ്പാടി കണ്ണൻ, മച്ചാട് ഗോപാലൻ. ഋഷിനാഥമംഗലം ദേശം അണിനിരക്കുന്ന ഗജകേസരികൾ: ഗുരുവായൂർ ദേവസ്വം നന്ദൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, പാമ്പാടി സുന്ദരൻ, മച്ചാട് ജയറാം, പാറമേക്കാവ് കാശിനാഥൻ, ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, മുള്ളത്ത് ഗണപതി.